ഇങ്ങനെയെല്ലാം നടന്നാ മതിയോ? ഓക്കെ, ശരി, റെഡി. കൈ ഇളക്കല്ലേ, കൈ ഇളക്കല്ലേ കേട്ടോ. ഞാൻ റെഡി 1 2 3 എന്ന് പറയുമ്പോ ഒന്ന് എന്ന് ഞാൻ പറയാം. ഒന്ന് എന്ന് പറയുമ്പോ നിങ്ങൾ കേട്ടാ താത്ത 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 താത്ത. ഓക്കെ, ഞാൻ റെഡി 1 2 3 എന്ന് പറയുമ്പോ ഒന്നുമില്ല, നമ്മൾ പാട്ടിപ്പ് തുടങ്ങും. റെഡി 1 2 3 പറയുമ്പോ ഒപ്പരം അടുത്ത് നിൽക്കുന്ന ഒരാളെ കൂച്ചാക്കിക്കോട്ടെ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചോട്ടെ. ആയിട്ടായിട്ടാ. ഓ, ആടെ ഭയങ്കര വേറെ ആ പ്ലാനില്ല കേട്ടോ, കുറച്ച് ശ്രദ്ധിക്കണേ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ ഓക്കെ, അല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു താളത്തിൽ ഒരു താളം പറയാം, അതുപോലെ കൈയടിച്ചോട്ടെ. എല്ലാരും കൈയടിച്ചേ. അല്ല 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 അല്ല, നാലോട്ടല്ല, കൈയിളക്കി കൂടെ, കൈയിളക്കി, ആ കൈയിളക്കി കൂച്ചിനെങ്ങനെ ചുമല്ല് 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 ഇങ്ങനെ ഇട്ടിട്ട് മറ്റേ കൈനെ കൊണ്ട് അടിക്കണ്ട കേട്ടോ. ശരി, റെഡി 1 2 3 സ്റ്റാർട്ട്. ഒന്ന് ഒന്ന് ഒന്ന്. ഓക്കെ, ശരി. രണ്ടുണ്ട്, രണ്ടുണ്ട്, ശ്രദ്ധിച്ചോ. അല്ല അല്ല അല്ല, രണ്ട് എന്ന് പറയുമ്പോ രണ്ട് തവണ വീട്ടത്തേക്ക് കൊടുത്തൂടാ.
നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഇതാ ഒരു മഴപ്പൊലിമ വിശേഷം കൂടി. ഞെക്ലി ഗ്രാമത്തിന് ഉത്സവ ചന്തമേകി മഴപ്പൊലിമ സമാപിച്ചു. പാട്ടും നൃത്തവും താളവും അകമ്പടിയാക്കി ആഘോഷത്തോടെ ഞാറ് നട്ടു. ഉദുമ പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബാര ഞെക്ലി വയലിലാണ് മഴപ്പൊലിമ നടത്തിയത്. നൂറോളം കുടുംബശ്രീ പ്രവർത്തകർ വിവിധ വാർഡുകളിൽ നിന്ന് പങ്കെടുത്തു. നിർത്താതെ പെയ്ത മഴയോടൊപ്പം പാടത്തെ ചേറിലേക്കിറങ്ങി ഞാറ് നടാനും പാട്ടുപാടാനും നൃത്തം ചവിട്ടാനും ഇവരോടൊപ്പം നാട്ടുകാർ കൂടി ചേർന്നതോടെ മഴപ്പൊലിമ നാടിന്റെ ഉത്സവമായി. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക, യുവതലമുറ ഉൾപ്പെടെയുള്ള ജനങ്ങളെ കൃഷിയിലേക്ക് ആകർഷിക്കുക, കാർഷിക സംസ്കൃതി വീണ്ടെടുക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. രാവിലെ ഞാറുകൾ കയ്യിലേന്തി കുടുംബശ്രീ പ്രവർത്തകർ വയലിലേക്കിറങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MK Vijayan മഴപ്പൊലിമ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സിന്ധു ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് മെമ്പർമാരായ ബഷീർ പാക്യാര, VK Ashokan, Chandran Nalamvathukkal, Uduma CDS chairperson Sanuja Suryaprakash, member V Priya, N Andi, KV Bhakthavatsalan, Vinilkumar Mullacheri, PP Premarajan, PP Manikandan, Shanthi Prasad, Pushpa Vijayan, Geetha Gopinathan, M Gopinathan, PK Gopalakrishnan, Sasidharan Erol എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ചെളിക്കണ്ടത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഓട്ടമത്സരം, കമ്പവലി, പഞ്ചായത്ത് CDS തല റിലേ മത്സരങ്ങളും കൈകൊട്ടിക്കളിയും ഒപ്പനയും നാടൻ പാട്ടും നൃത്തവും അരങ്ങേറി.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് പ്രവേശനം ലക്ഷ്യമിട്ട് ഉച്ചയ്ക്ക് 3-ന് വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരവും സ്ത്രീകളും പുരുഷന്മാരും പങ്കെടുത്ത സൂംബ ഡാൻസും നടന്നു. ഉച്ചയ്ക്ക് മഴപ്പൊലിമയിൽ പങ്കെടുത്ത എല്ലാവർക്കും കഞ്ഞി വിളമ്പി. സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. ന്യൂസ് ഡെസ്ക്, NAATTUVARTHA.